ഡേയ് വരി, ഒരു ഉപദേശം കേട്ടോളാം. എന്തായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒരു ഉപദേശം കേൾക്കുന്നത് നല്ലതല്ലേ? പക്ഷെ എന്നാലും ഇത് ഏത് പള്ളിയിലെ മുസ്ലിയാരാണ് ഈ ഉപദേശം തരുന്നത്? ഏതോ വെള്ളിയാഴ്ച മുമ്പറയിൽ നിൽക്കുന്നത് പോലെ ഉണ്ടല്ലോ. എന്തായാലും നമുക്ക് ആ ഉപദേശം ഒന്ന് കേട്ടിട്ട് വരാം, വരി.
ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പെണ്ണ് കേരളക്കരയിൽ നിന്നും തന്റെ ജീവിതവും തന്റെ മാതാപിതാക്കളെയും തന്റെ വീട്ടിനെയും കുടുംബത്തെയും നോക്കാൻ വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ട പെണ്ണ് അമേരിക്കയിലേക്ക് ചേക്കേറി പാർത്തപ്പോ ആ അമേരിക്കയിൽ നിന്ന് രാവും പകലുമില്ലാതെ പണിയെടുത്ത് സമ്പാദിച്ച് ആ കുട്ടി ഒരു ടിക്ടോക്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയപ്പോ.
ആ എന്നിട്ട് എന്നിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അങ്ങ് അമേരിക്കയിലെത്തി. ആ എന്നിട്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ട് ടിക്ടോക്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി. അതേത് ബാങ്കടെ? ടിക്ടോക്ക് ബാങ്കാണോ? സാധാരണ നമ്മളൊക്കെ അക്കൗണ്ട് തുറക്കുന്നത് ഒന്നീ ഫെഡറൽ ബാങ്കിലായിരിക്കും, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിലായിരിക്കും, അല്ലെങ്കിൽ എസ് ബി ഐയിലായിരിക്കും. സാധാരണ നമ്മളൊക്കെ പ്രവാസികൾ ബാങ്ക് ഇതാണ് നമ്മളെ ബാങ്ക്. ടിക്ടോക്ക് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി ആരാടേ? അപ്പൊ നിങ്ങൾക്കൊരു സംശയമുണ്ട് ഇവനെ കുറിച്ച്, ഇവൻ ആരാണെന്ന്. ജി സി സിയിലുള്ളവർക്കൊന്നും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു കാര്യമില്ല. വിയർപ്പിന്റെ അസുഖമുള്ള ഒരുത്തനാ. ആ അതുകൊണ്ട് തന്നെ ഇവന് നാട്ടിൽ പോകാറില്ല. ഇവന്റെ പെണ്ണുമ്പിള്ള പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് ചെല്ലണ്ടെന്ന്. കാരണം എന്താ, ഇവന് വിയർപ്പിന്റെ അസുഖമാണ്. ഇവൻ അവിടെ പോയിട്ടൊരു കാര്യമില്ല, അവിടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. വല്ലാത്തൊരു ചങ്ങായിയാ ഇവനെ. ഇവൻ തന്നെ വിളിക്കുന്ന പേര് പോലീസ് മൻസൂർ എന്നാണ്. ഏത് നമ്മളെ ദിലീപേട്ടനില്ലേ, കുഞ്ഞിക്കൂനല്ല, ആ ദിലീപേട്ടൻ പറയല്ലേ എന്നെ ഞാൻ തന്നെ വിളിക്കുന്ന വിമൽകുമാർ എന്നാണ്. അതേ അവസ്ഥയാണ് ഇവന്റെ അവസ്ഥ. ഇവന്റെ കഥ പറയുകയാണെങ്കിൽ ചിരിച്ചു മരിക്കാൻ മക്കളെ. ഇവന് ദുബായിൽ രാത്രി ലൈവിലിരുന്ന് തണ്ടുന്ന പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഉപദേശം കൊടുക്കലാണ് ഇവന്റെ പരിപാടി. ഇല്ല മുമ്പറയിൽ കയറി നിന്നിട്ട് ഉസ്താദ് പ്രസംഗിക്കുന്ന കണക്ക് ഇങ്ങനെ പ്രസംഗം പ്രസംഗം പ്രസംഗം. അങ്ങനെ ഇവനാണെങ്കിൽ ഒരു ദിവസം ഒരു പെണ്ണുമ്പിള്ളയ്ക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പെണ്ണുമ്പിള്ളയുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഥയൊക്കെ പറഞ്ഞ് തിരിച്ചിറങ്ങാൻ നേരത്താണ് കെട്ടിയോൻ വന്നത്. കെട്ടിയോ പിന്നെ കഥ കടച്ചിട്ടുള്ള കഥ പറച്ചിലായിരുന്നു ഇവനോട്. അതിനി മുതുവിലാണോ നെഞ്ചിലാണോ അടിനാവിക്കിട്ടാണോ എന്നൊന്നും അറിയാൻ വയ്യ. എവിടെടാ എൻ്റെ നിക്കറ്, എവിടെടാ എൻ്റെ ഉടുപ്പെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടണ ഒരു ഓട്ടം ഉണ്ടായിരുന്നു മക്കളെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിലൊരു വാണം പോലീസ് മൻസൂർ അധ്വാനിച്ച് തിന്നൂല. അവനിട്ടിരിക്കുന്ന നിക്കറ് വരെ ഏതോ പാവപ്പെട്ട പ്രവാസികളുടെ വിയർപ്പാണ്. എന്തിനു പറയണ, അവൻ്റെ കുടുംബത്തിൽ അവൻ്റെ ഉമ്മായും അവൻ്റെ വാപ്പായും അവൻ്റെ മക്കളും അവൻ്റെ പെണ്ടാട്ടിയും ഇനി ആരൊക്കെ ഉണ്ടോ അവൻ്റെ കുടുംബത്തിൽ, അവരെല്ലാവരും ഇട്ടിരിക്കുന്ന ഉടുപ്പടക്കം ഇനി അടിയിലിട്ടിരിക്കുന്ന ഇന്നർവെയർ അടക്കം ദുബായിലെ പാവപ്പെട്ട പ്രവാസികളുടെ വിയർപ്പാണ്. അവനാണ് ഈ ഉപദേശം കൊടുക്കുന്നത്.
നയിച്ചു തിന്നൂല. ആരാനെ മൂഞ്ചിച്ച് തിന്നുന്ന വേറൊരു മൈരാണിത് ദുബായിലെ. നയിച്ചു തിന്ന ഇവനെന്ന് പറഞ്ഞൂടാ, കുറെ എണ്ണം ഉണ്ട് ഇവനെ പോലെ. ആ നയിച്ചു തിന്നൂല, വിയർപ്പൊഴുക്കാൻ പാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയില്ലേ നേരത്തെ, ഇവന്റെ പൊണ്ണുമ്പിള്ള തന്നെ പറഞ്ഞ അങ്ങോട്ട് വരണ്ടാന്ന്. കാരണം ഇവന് വിയർപ്പൊഴുക്കാൻ മടിയാണ്. ആ അവിടെ പോയിട്ട് പിന്നെ കാര്യമില്ലല്ലോ, വിയർപ്പൊഴുക്കാൻ മടിയാ. ആ കഥ പറച്ചിലും ഉപദേശവും. എടാ നായി പോയി വല്ല നയിച്ചു തിന്നടാ, പോടാ പോടാ. ദുബായിൽ അങ്ങ് അമേരിക്കയിൽ പോയിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ടിക്ടോക്കിൽ അക്കൗണ്ട് തുടങ്ങി. ആരിന്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയാ. പോടാ പോടാ, പോയി പണിയെടുത്ത് ജീവിക്കടാ നാറി. പ്രവാസികളെ പറ്റിച്ച് മോഞ്ചിച്ച് തിന്നുന്നത് മതിയാക്ക് നാറി. പോയി അധ്വാനിച്ച് തിന്ന് അധ്വാനിച്ച് തിന്ന്. ഈ ശരീരത്തിൽ കിടക്കണേക്ക് ആരാന്റെ ചോരയാണ്, ആരാന്റെ ചോര നാറി. ഓ പണിയെടുത്ത് തിന്ന് മയിരെ.